മുസ്ലിമീങ്ങളുടെ ചിന്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന, നമ്മുടെ വികാരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് ഫലസ്തീനും ആ മണ്ണിലെ പാവപ്പെട്ട ജനതയും. ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ മുസ്ലിം സഹോദരന്മാർ പലതരത്തിലുള്ള നീതി നിഷേധങ്ങൾക്കും അവകാശ ധ്വംസനങ്ങൾക്കും വിധേയരാകുന്നു എന്നത് ഒരു വസ്തുതയാണ്. അത് രാജ്യത്തിനകത്തും പുറത്തും പരിസരങ്ങളിലുമൊക്കെയുണ്ട്. എന്നാൽ ആ പ്രദേശങ്ങളിലുള്ളതിനേക്കാൾ ഫലസ്തീൻ എന്ന പ്രശ്നത്തെ കൂടുതൽ പ്രാധാന്യത്തോടുകൂടി നമ്മൾ ഉൾക്കൊള്ളുന്നതിന് ചരിത്രപരമായ മതപരമായ പല കാരണങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിലെ പതിനേഴാം അധ്യായം സൂറത്ത് ഇസ്രായിലെ ആദ്യ വാചകം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം എന്ന് തുടങ്ങുന്ന ആ ആയത്തിൽ മസ്ജിദുൽ അഖ്സയെക്കുറിച്ചും അതിൻ്റെ ചുറ്റുഭാഗത്തെക്കുറിച്ചും ബാറക്നാ ഹൗലഹു, ആ പ്രദേശം, ആ പ്രവിശ്യ ഞാൻ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകങ്ങളിൽ മസ്ജിദുൽ ഹറാമും മസ്ജിദുൻ നബവിയും കഴിഞ്ഞാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും പ്രാധാന്യമുള്ളത് മസ്ജിദുൽ അഖ്സയാണ് എന്നാണ്. ഈ മസ്ജിദുൽ അഖ്സയും അതിൻ്റെ ചുറ്റുഭാഗവും ഉൾക്കൊള്ളുന്ന ആ പ്രദേശങ്ങളെല്ലാം ഫലസ്തീനിലാണ് എന്നതുകൊണ്ട് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ മണ്ണും ആ മണ്ണിൻ്റെ വിമോചനവും ആ മണ്ണിൻ്റെ സമാധാനവും വലിയ ഒരു പ്രാധാന്യമുള്ള വിഷയമാണ്. ലോകത്ത് കഴിഞ്ഞ പത്ത് എഴുപത് വർഷത്തിലധികമായി അവിടെ തുടർന്നു കൊണ്ടിരിക്കുന്ന സയണിസ്റ്റ് ഭീകരതയുടെ താണ്ഡവങ്ങൾ നാം ഓരോരുത്തരും അറിയുന്നതാണ്. ലോകരാജ്യങ്ങൾ അറിയാത്തതൊന്നുമല്ല. ആ മണ്ണിൽ മുസ്ലിമീങ്ങൾ, ആ മണ്ണിലുള്ള പാവപ്പെട്ട മുസ്ലിമീങ്ങളും അല്ലാത്തവരുമായ ഫലസ്തീനിലുള്ള സാധാരണക്കാർ അതിരില്ലാത്ത ക്രൂരതകൾക്ക് വിധേയരായി കൊണ്ടിരിക്കുന്നത് പതിറ്റാണ്ടുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. ആ മണ്ണിലുള്ള ആളുകൾക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ ജീവിക്കുമ്പോഴുള്ള പരിമിതിയിൽ നിലനിന്നുകൊണ്ട് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നത് നമ്മൾ ചിന്തിക്കാം. ലോകരാജ്യങ്ങൾ പലതും പലതും ചെയ്യുന്നു. ചില ആളുകൾ അവർക്ക് വേണ്ടി ശബ്ദിക്കുന്നു, പലരും അവർക്ക് വേണ്ടി പ്രമേയങ്ങൾ പാസാക്കുന്നു, പല ആളുകളും ആ രാജ്യത്തേക്കുള്ള സഹായ ഹസ്തങ്ങൾ നീട്ടി അവർക്ക് മില്യൺ കണക്കിന് അവശ്യ വസ്തുക്കൾ നിരന്തരമായി അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ നേർക്ക് നേരെ ഇടപെടാൻ കഴിയാത്ത നമ്മെപ്പോലെയുള്ള പ്രദേശത്തുള്ള ആളുകളും എല്ലാത്തവർക്കും നിർബന്ധമായി നിർവഹിക്കുവാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ ഓരോ പ്രാർത്ഥനാ വേളകളിലും പാവപ്പെട്ട പീഡിതരായി കഴിയുന്ന, അവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ട് കഴിയുന്ന ആളുകൾക്ക് വേണ്ടി രാജാതിരാജനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നതാണ്. നമ്മൾ വ്യക്തിപരമായി ചിന്തിക്കുക. ഈ വിഷയത്തെ വികാരങ്ങൾക്കപ്പുറത്ത്, വൈകാരികതകൾക്കപ്പുറത്ത്, സോഷ്യൽ മീഡിയകളിൽ കാണിക്കുന്ന സ്റ്റണ്ടുകൾക്കപ്പുറത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ വേളകളിൽ നമ്മൾ പ്രാർത്ഥനകൾ ഉരുവിടുമ്പോൾ ആ പ്രാർത്ഥനാ വേളകളിൽ ആ പാവപ്പെട്ട സമൂഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ എന്നത് നമ്മൾ ഗൗരവമായി ചിന്തിക്കണം. ദുആഉൻ ലി അഖി ഫീ ഗൈബ് മുസ്തജാബ. പ്രവാചകന്റെ വാചകത്തിന്റെ ഘടന അങ്ങനെയാണ്. ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ അവൻ കേൾക്കില്ല, അറിയില്ല എന്നറിഞ്ഞ് തന്നെ അവന് വേണ്ടി നടത്തുന്ന അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന അള്ളാഹു അതിന് ഉത്തരം നൽകുമെന്നാണ്. അപ്പൊ ആ നിലക്കുള്ള ആ പ്രാർത്ഥനകൾ ഉയർത്തേണ്ട ഒരു സന്ദർഭം തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നിരന്തരമുണ്ട് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ലോകരാജ്യം ശബ്ദിക്കുന്നുവോ നിശബ്ദത കാണിക്കുന്നുവോ എന്നതിനപ്പുറം നമ്മൾ ഓരോരുത്തർ അവനവൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന് ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. രണ്ടാമത്തേത് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇപ്പൊ ഫലസ്തീൻ ഇസ്രായേൽ എന്ന പ്രശ്നം എന്ന് പറയുന്നത് രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ രാജ്യങ്ങൾ മുന്നോട്ട് പോയി പിന്നീട് എപ്പോഴോ അവിടെ ഉടലെടുത്ത ഒരു അതിർത്തി തർക്കമോ നുഴഞ്ഞുകയറ്റമോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിലോ ഉടലെടുത്ത ഏതെങ്കിലും പ്രാദേശികമായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സ്വാഭാവിക യുദ്ധമല്ല എന്നതും നമ്മൾ ഓർക്കണം. ചരിത്രപരമായി നോക്കുമ്പോൾ തൊള്ളായിരത്തി പതിനേഴിലെ ബാൽഫർ പ്രഖ്യാപനത്തിലൂടെയാണ് ഇസ്രായേൽ എന്ന ഭൂപടത്തിലില്ലാത്ത ഒരു രാജ്യം, ലോക ഭൂപടത്തിലില്ലാത്ത ഒരു രാജ്യം, അങ്ങനെ ഒരു രാജ്യം അത് വെർച്വലായി ആശയമായി പിന്നീടത് അതങ്ങനെ ഒരു രൂപം പ്രാപിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടന് ഈ ഇസ്രായേലികൾ എന്ന് പറയാവുന്ന ജൂതന്മാർ നൽകിയിരുന്ന സഹായങ്ങൾക്കുള്ള നന്ദി സൂചകമായി അവർക്കൊരു സ്റ്റേറ്റ് എന്ന ആശയം കടന്നു വരികയും തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു രാജ്യം സ്ഥാപിക്കുന്നത് മണ്ണില്ലാത്തവർ മണ്ണുള്ള ഒരു പ്രദേശത്ത് വരുന്നു, രാജ്യമില്ലാത്തവർ ഒരു രാജ്യത്തേക്ക് കടന്നു വരുന്നു. ലോക ശക്തികളുടെ സഹായത്തോടെ അവിടെ സായുധമായി ഇരച്ചു കയറുന്നു. ആ മണ്ണിലെ പ്രാദേശിക തദ്ദേശീയരായ ആളുകളെ അടിച്ചൊതുക്കുന്നു. ആ നിലക്കാണ് ഒരു സ്ഥലം കയ്യേറി അധിനിവേശം നടത്തി കടന്നു വരുന്നത്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന ഒരു രാജ്യമുണ്ടാകുന്നത്. ആധുനിക ലോകക്രമത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത അധിനിവേശമാണ് എങ്കിലും ആ രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കാൻ യു എൻ പോലും നിസ്സഹായരാണ് എന്നത് ഒരു വലിയ വസ്തുതയാണ്. ഏതെങ്കിലും ഒരു രാജ്യം ലോകത്ത് എന്നെങ്കിലും ഫലസ്തീനിന്റെ ജനതയ്ക്ക് വേണ്ടി ആദ്യമായി ശബ്ദിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു മതേതര രാജ്യം എന്ന നിലയ്ക്ക് ആദ്യമായി നമ്മൾ കാണുന്ന പേര് ഇന്ത്യയുടെ പേരാണ്. തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കണമെന്ന വാദം ആദ്യമായി ഒരു ലോകരാജ്യം, ഒരു മതേതര രാജ്യം ഉയർത്തി പ്രഖ്യാപിക്കുന്നത് അത് ഇന്ത്യയാണ്. അങ്ങനെയുള്ള ചരിത്രങ്ങൾ, ചരിത്രത്തിന്റെ പരിണാമങ്ങൾ നാം ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ട് ആ മണ്ണിലെ പരിഹാരം? കഴിഞ്ഞ വർഷങ്ങളിൽ ഈ വിഷയത്തിൽ ഇസ്ലാമിക സമൂഹത്തിനുള്ള പ്രതീക്ഷകളെക്കുറിച്ച്, ഇമാം മഹദിയെക്കുറിച്ച്, ഈസ നബിയെക്കുറിച്ച്, ദജ്ജാലിനെ കുറിച്ച്, ലോകത്ത് സമാധാനം പുലരുന്ന ഒരു പ്രഭാതത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുകളിലെ ആശയങ്ങൾ വിശദമായി മൂന്ന് നാല് ഖുത്ബകളിൽ നമ്മൾ വിശദീകരിച്ചതായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങൾ ആവർത്തിക്കുന്നില്ല. പക്ഷെ നമ്മൾ മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ പ്രതീക്ഷ, മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ ബാധ്യത, ആ സമൂഹത്തിന് വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത് ഈ വക കാര്യങ്ങളെക്കുറിച്ച് വലിയ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന ആ വ്യക്തിപരമായ ഇൻഡിവിജ്വലായി നമുക്ക് നിർവഹിക്കാനുള്ള ഉത്തരവാദിത്തത്തെ നമ്മൾ കൃത്യമായി ഉൾക്കൊള്ളണം എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വിഷയങ്ങൾ പ്രതിപാദിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക മൂല്യങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, മുസ്ലിമായതിൻ്റെ പേരിൽ രാജ്യത്തിനകത്തും പുറത്തും പീഡിതരായി കഴിയുന്ന അവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ട ജനതകൾക്ക് അവരോട് നീ കരുണ കാണിക്കുകയും അവർക്ക് ശാശ്വതമായ സമാധാനം പുനഃസ്ഥാപിച്ച് അവർക്കും ഞങ്ങൾക്കും ഇസ്സത്തോടു കൂടി ജീവിക്കുവാനുള്ള അവസരങ്ങൾ നൽകി അനുഗ്രഹിക്കണം.